നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് വടക്കൻ സെൽഫിയിലൂടെ മഞ്ജിമ തിരിച്ചു വന്നത്. നിവിൻ പോളിയുടെ നായികയായാണ് ചിത്രത്തിൽ മഞ്ജിമ വേഷമിട്ടത്. ചിത്രമിറങ്ങുന്നതിന് മുൻപ് തന്നെ വിമർശനങ്ങൾ കേൾക്കേണ്ടി വരുമെന്ന് നിവിൻ പോളി പറഞ്ഞിരുന്നുവെന്ന് മഞ്ജിമ പറയുന്നു. മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖത്തിലാണ് താരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. വിമർശിക്കപ്പെടുമെന്ന് കരുതിയിരുന്നുവെങ്കിലും ഇത്രയധികമാകുമെന്ന് കരുതിയില്ലെന്ന് താരം പറയുന്നു. ചിത്രത്തിന്റെ ക്ലൈമാക്സ് സീൻ പ്രത്യേകമെടുത്തുവരെ ആളുകൾ പരിഹസിച്ചിരുന്നു. വിമർശനങ്ങളെ പോസിറ്റീവായി കാണുന്ന താരമാണ് മഞ്ജിമ. എഴുതുന്ന ട്വീറ്റുകൾക്കുള്ള മറുപടികളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ പരിധി വിട്ടുള്ള കമന്റുകൾ കണ്ടാൽ പ്രതികരിക്കാറുണ്ടെന്ന് മഞ്ജിമ പറഞ്ഞു. തടിയുടെ പേരിലും നിറത്തിന്റെ പേരിലുമൊക്കെ വിമർശിക്കപ്പെടുന്നത് അംഗീകരിക്കാനാവില്ല. തടി വയ്ക്കുന്നതും മെലിയുന്നതുമൊക്കെ വ്യക്തിപരമാണെന്നും താരം വ്യക്തമാക്കുന്നു. ബാലതാരമായി സിനിമയിലെത്തിയത് മുതൽ മഞ്ജിമയ്ക്ക് കൂട്ടായുള്ളത് അമ്മയാണ്. അച്ഛൻ ക്യാമറമാനായതിനാൽ തന്നെ സിനിമകളുമായി തിരക്കിലാവും പലപ്പോഴും. മകളുടെ സിനിമ കണ്ട് കൃത്യമായ അഭിപ്രായം പറയാറുണ്ട് വിപിൻ മോഹൻ. തന്റെ ഏറ്റവും വലിയ വിമർശകൻ അച്ഛനാണെന്ന് താരം പറയുന്നു. വടക്കൻ സെൽഫി കണ്ട് അച്ഛൻ കരഞ്ഞിരുന്നു. ഫിലിംഫെയർ പുരസ്കാരം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് താരം പറയുന്നു. പെട്ടെന്ന് ആരുമായും അടുക്കാത്ത തനിക്ക് പരിപാടിക്ക് പോയപ്പോൾ ആദ്യം ബുദ്ധിമുട്ട് തോന്നിയിരുന്നു. എന്നാൽ പിന്നീട് എല്ലാവരും വന്ന് സംസാരിച്ചപ്പോൾ ആ പ്രശ്നം മാറി. സിനിമാ സെറ്റിലേക്ക് ഒറ്റയ്ക്കാണ് പോകാറുള്ളത്. ഒറ്റയ്ക്കുള്ള യാത്രകൾ നമ്മെ ബോൾഡാക്കുമെന്നും താരം പറയുന്നു. കുട്ടിക്കാലം മുതലേ സ്വന്തം കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുമായിരുന്നു. പഠനവുമായി ബന്ധപ്പെട്ട് ചെന്നൈയിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. For latest news, like, share it and subscribe to Stars and News.